അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മൗലാനാ മുഹമ്മദ്. ബഹുമാനികളെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അസ്ർ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്തിന്റെ തുടക്കം എങ്ങനെയാണ്? വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. വൽ അസ്രി, ആ വാക്കിന് മൂന്ന് വിധത്തിൽ നമ്മുടെ ചെറിയ തഫ്സീറുകളിലൊക്കെ വ്യാഖ്യാനങ്ങൾ കാണാം. പല വ്യാഖ്യാനങ്ങളും തന്നെ നൽകപ്പെട്ടിട്ടുണ്ട്. വൽ അസ്വരി കാലത്തെ തന്നെയാണ് സത്യം, അതല്ല വൽ അസ്വരി അസർ നിസ്കാരത്തെയാണ് സത്യം, അതല്ല അസറിന്റെ സമയത്തെയാണ് സത്യം. അല്ലാഹു തആല നോക്കൂ നിങ്ങൾ, സത്യം ചെയ്ത പ്രത്യേകമായ മഹത്വമുള്ള ഒരു നിസ്കാരമാണ് asar niskaram എന്ന് പറയുന്നത്. മാത്രമല്ല സ്വലാത്തുൽ വുസ്ത എന്ന ബഹുമതിയുള്ള നിസ്കാരം കൂടിയാണത്. പ്രത്യേകം സൂക്ഷിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട ഒരു നിസ്കാരമാണത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഹാഫിളു അല സ്വലവാത്തി വസ്സലാത്തിൽ വുസ്താ. നിങ്ങൾ അഞ്ചു വക്ത നിസ്കാരങ്ങൾ ശരിക്കും സൂക്ഷിക്കണം, asar നിസ്കാരത്തെ പ്രത്യേകമായി സൂക്ഷിക്കണം എന്നാണ്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൽ അഖറബു അന്നഹു വൽ അസ്റു, ഈ സ്വലാത്തുൽ വുസ്താ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് asar നിസ്കാരമാണ് എന്നാണ്. അതുപോലെ തന്നെ സുബൈഹ് നിസ്കാരം വലിയ മഹത്വമുള്ള നിസ്കാരമാണ്. സുബൈഹ് നിസ്കാരത്തെയും അല്ലാഹു തആല ഖുർആനിൽ സത്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. വൽ ഫജ്രി എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. എന്തേ ഈ രണ്ട് നിസ്കാരത്തിനും ഇത്ര വലിയ മഹത്വമുണ്ടാകാനുള്ള കാരണം? രണ്ടു കൂട്ടം മലക്കുകളും, അതായത് രാത്രിയിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മലക്കുകളും പകലിൽ ഇറങ്ങി വരുന്ന മലക്കുകളും സംഗമിക്കുന്ന നിസ്കാരമാണത് എന്നാണ്. നോക്കൂ നിങ്ങൾ, രാത്രിയുടെ മലക്കുകൾ, രാത്രിയിലേക്കുള്ള മലക്കുകൾ ഇറങ്ങി വരൽ അസറിന്റെ നിസ്കാര സമയത്താണ്. അതുപോലെ തന്നെ പകലിന് ഇറങ്ങി വന്ന മലക്കുകൾ അവർ ആകാശത്തേക്ക് ഉയർന്നു പോകലും asar niskaram കഴിഞ്ഞിട്ടാണെന്ന്. അപ്പൊ asar നിസ്കാരത്തിന്റെ സമയത്ത് രാത്രിയിലേക്കുള്ള മലക്കുകൾ ഇറങ്ങി വന്നിട്ടുണ്ടാകും, പകലിലെ മലക്കുകൾ ഇവിടുന്ന് പോയിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെയാണ് സുബഹിന്. അങ്ങനെ ഈ മലക്കുകൾ അള്ളാഹുവിന്റെ സമീപത്തെത്തുമ്പോൾ അള്ളാഹു തആല അവരോട് വിവരം ചോദിക്കുന്ന, അപ്പൊ അള്ളാഹുവിനോട് പറയുന്ന മറുപടി, അതൈനാഹും വഹും യുസല്ലൂൻ വറജഅനാഹും വഹും യുസല്ലൂൻ. അള്ളാഹു ഞങ്ങളോട് ചെന്നപ്പോഴും അവരെ നിസ്കരിക്കാണ്, ഞങ്ങൾ പിരിഞ്ഞു പോരുമ്പോഴും അവർ നിസ്കരിക്കാണ് എന്നാ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യം കൊടുത്തൊരു നിസ്കാരമായിരുന്നു asar niskaram എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഖന്ദഖ് യുദ്ധം നടക്കുന്ന സമയം മുശ്രിക്കുകളും ജൂതന്മാരും സഖ്യമായി ഒരുമിച്ച യുദ്ധമായിരുന്നു അത്. അപ്പോൾ ആ സഖ്യകക്ഷികളുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂതരാകട്ടെ മനഃപൂർവ്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ asar നിസ്കാരത്തെ നഷ്ടപ്പെടുത്താനും പിന്തിപ്പിക്കാനും വേണ്ടി ചർച്ചയെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നാൽ ആ ചർച്ചയിൽ നിന്ന് ഒഴിഞ്ഞു മാറി പിന്തിരിഞ്ഞു പോരാൻ കഴിയുന്നുമില്ല. അങ്ങനെ നിസ്കാരത്തിന്റെ സമയം വൈകിപ്പോയപ്പോൾ മഹാനായ അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഈ ഒരു കാരണത്താൽ തന്നെ നബി തങ്ങൾ അവർക്കെതിരെ ദുആ ചെയ്തിട്ടുണ്ട്. മല അല്ലാഹു ബുയൂതഹും വഖബൂറഹും നാറാ ശഗലൂന അനി സ്വലാത്തിൽ വുസ്താ. നമ്മുടെ സ്വലാത്തുൽ വുസ്തയാകുന്ന asar നിസ്കാരത്തിനെ തൊട്ട് നമ്മളെ ശുഗലാക്കി കളഞ്ഞത് കാരണം അവരുടെ വീടുകളും അവരുടെ ഖബറിടങ്ങളും അള്ളാഹു തീയിനാൽ നിറക്കട്ടെ എന്ന് മുത്തുനബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, മുത്തുനബി തങ്ങൾ തന്നെ കല്ലെറിഞ്ഞവർക്കെതിരെ, കൊല്ലാൻ വന്നവർക്കെതിരെ, നാട്ടിൽ നിന്നും പുറത്താക്കിയവർക്കെതിരെ, തൻ്റെ മുൻപല്ല് പൊട്ടിച്ചവർക്കെതിരെ, തൻ്റെ എളാപ്പയെ കൊന്നവർക്കെതിരെ ആർക്കെതിരെയും ദുആ ചെയ്തിട്ടില്ല.
പിന്നെയോ asar niskaram പിന്തിപ്പിച്ച ആ ഖൗമിനെതിരെ മുത്തുനബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട് എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരം നഷ്ടപ്പെടാനും ഖളാ ആകാനും വലിയ സാധ്യതയുള്ളൊരു നിസ്കാരമാണ് asar niskaram എന്ന് പറയുന്നത്. പല ആളുകളും വലിയ ഗൗരവത്തിലെടുക്കാത്തൊരു നിസ്കാരമാണ് asar niskaram എന്ന് പറയുന്നത്. എന്നാൽ അഞ്ചു വക്ത നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതും സ്വലാത്തുൽ വുസ്ത എന്ന ആ മഹത്തായ ബഹുമാനം നൽകപ്പെട്ട നിസ്കാരവും asar നിസ്കാരമാണ്. asar niskaram ഒരു മനുഷ്യന് നഷ്ടപ്പെട്ടാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ പരാജയമുണ്ടായി മാറുന്ന. നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മൻ തറക സ്വലാത്തൽ അസ്രി കഅന്നമാ ബുതിറ അഹ്ലുഹു വമാലുഹു. ഒരാൾ asar niskaram ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അവൻ്റെ കുടുംബത്തിലും സമ്പത്തിലും വലിയ തകർച്ച സംഭവിക്കുന്ന, ആ മനുഷ്യന്റെ ബർക്കത്തുകൾ കുടുംബത്തിലെയും അതുപോലെ തന്നെ സമ്പത്തിലെയും ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന. നോക്കൂ നിങ്ങൾ, ഒരൊറ്റ asar niskaram ഒരാൾക്ക് നഷ്ടപ്പെടുത്താൽ തന്നെ അവൻ്റെ കച്ചവടത്തിൽ നഷ്ടം വരും, കൃഷിയിൽ നഷ്ടം വരും, അവനക്കുണ്ടാകുന്ന പല പ്രയാസങ്ങളും ആ മനുഷ്യൻ നേരിടേണ്ടി വരുന്നു. അപ്പോൾ സ്ഥിരമായിട്ടൊക്കെ asar niskaram നഷ്ടപ്പെടുന്ന ഒരാളുടെ അവസ്ഥ നിങ്ങൾ നോക്കൂ. മാത്രമല്ല, asar niskaram നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളും പരാജയങ്ങളും ഉണ്ടാകുമെന്നാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം നോക്കൂ നിങ്ങൾ. ഒരു പെണ്ണ് മദീനയിലൂടെ ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്, അള്ളാഹു റസൂൽ അന്വേഷിച്ച് നടക്കുകയാണ്. കാണുന്നവരോടൊക്കെ അവൾ പറയുന്നുണ്ട്, ദുല്ലൂനി അലാ റസൂലില്ലാഹ്, നിങ്ങൾക്ക് മുത്തുനബി തങ്ങളെ കാണിച്ചു തരുമോ എന്നാണ് ചോദിക്കണം. അവസാനം അവൾ മുത്തുനബി തങ്ങളുടെ മുമ്പിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല നീ എന്നെ അന്വേഷിച്ച് നടക്കണം, എന്താണ് എൻ്റെ ആവശ്യം എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, നബി, ഒരുപാട് പാപക്കറകൾ എന്നിലുണ്ട്, വലിയ വലിയ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്താണ് അതിനുള്ള ശിക്ഷ എന്ന് ചോദിച്ചു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, എന്താണ് നീ ചെയ്ത തെറ്റ്? അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയപ്പോൾ ഞാൻ മറ്റൊരാളുമായി വ്യഭിചാരം നടത്തി, അതിലൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ ഭർത്താവ് വിൽക്കാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുവന്നിച്ചിരുന്ന സുർക്കായുടെ ടിന്നുണ്ടായിരുന്നു. ആ ടിന്നിൽ സുർക്കയിൽ മുക്കിയിട്ട് ഞാൻ ആ കുട്ടിയെ കൊന്നു. മാത്രവുമല്ല, എന്നിട്ട് ആ കുട്ടിയെ കൊല്ലാനുപയോഗിച്ച നജസായ ആ സുർക്കയുണ്ടല്ലോ, അത് ഞാൻ വിറ്റ് കാശാക്കുകയും ചെയ്തു. നബിയെ, ഇങ്ങനെ വലിയ വലിയ കൂമ്പാരങ്ങളായ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് നബിയെ, പശ്ചാത്തതാപത്തോടെ വന്നതാണ് നബിയെ, എന്ത് ശിക്ഷ നേരിടാനും ഞാൻ തയ്യാറാണ് നബിയെ, പരിഹരിച്ചു തരണം, എന്നെ ശുദ്ധീകരിക്കണമെന്നാണ് പറഞ്ഞത്. മുത്തുനബി തങ്ങൾ പറഞ്ഞത്, അമ്മസിന ഫഅലൈക റജും, നീ ചെയ്ത വ്യഭിചാരത്തിന് നിനക്കുള്ള ശിക്ഷ നിന്നെ റജും ചെയ്യലാണ്. അമ്മ ഖത്തുൽ വലദി ഫജസാഉഹു ജഹന്നം, നീ നിന്റെ കുട്ടിയെ കൊന്നതിന് അള്ളാഹു തആല പുറത്തു തന്നിട്ടില്ലെങ്കിൽ അതിനുള്ള ശിക്ഷ നരകമാണ്. അമ്മാ ബൈഉൽ ഖല്ലി ഫഖദ് ഇർതകബ്തി കബീറ, ആ സുർക്ക വിറ്റതിലൂടെ നീ ഒരു വലിയ പാപം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞ മുത്തുനബി തങ്ങൾ പറഞ്ഞ ലാകിൻ ളനൻതു അന്നകി തറക്തി സ്വലാത്തൽ അസ്രി, ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും വലിയ പാപക്കറകളിലൊക്കെ നീ ചെന്ന് ചാടാനുണ്ടായ കാരണം നിനക്ക് asar niskaram നഷ്ടപ്പെടാറുണ്ടായിരിക്കാം, നീ asar നിസ്കാരം നിസ്കരിക്കാത്തവൾ ആയിക്കൊണ്ടിരിക്കാം, അതുകൊണ്ടാണ് എന്ന്. അപ്പൊ asar നിസ്കാരത്തിന്റെ ഗൗരവത്തിനെ നിങ്ങൾ നോക്കണേ.
asar niskaram നഷ്ടപ്പെട്ടാൽ പലതും സംഭവിക്കും. അതുകൊണ്ടാണ് മഹാന്മാർ സ്വഹാബത്തൊക്കെ അസർ നിസ്കാരത്തിനും അസറിൻ്റെ ജമാഅത്തിനും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അസറിൻ്റെ ജമാഅത്തിന് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴി തൻ്റെ തോട്ടത്തിലൊന്ന് കയറി ഒന്ന് നോക്കാമെന്ന് കരുതി കയറിയതാണ്. അങ്ങനെ തോട്ടം ഇങ്ങനെ നോക്കി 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 കുറച്ച് സമയം അവിടെ വഴുകി. അങ്ങനെ തോട്ടത്തിൽ നിന്നിറങ്ങി പള്ളിയിലെത്തിയപ്പോഴേക്കും ജമാഅത്ത് കഴിഞ്ഞിട്ട് ഭയങ്കര വിഷം, സഹിക്കാൻ പറ്റാത്ത വിഷം. ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ച, റബ്ബേ, എൻ്റെ ആ തോട്ടാണല്ലോ എൻ്റെ അസറിൻ്റെ ജമാഅത്ത് കളഞ്ഞത്. ആ തോട്ടം ഇനി ഉണ്ടായാൽ ആ തോട്ടം ഇനിയും ഞാനത് നോക്കുമ്പോൾ ഇനിയും എൻ്റെ ജമാഅത്ത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് സ്വദഖത്തുൻ അലാ മസാക്കീൻ, ഇത് മുസ്ലിമീങ്ങളെ മിസ്കീന്മാർക്ക് എൻ്റെ തോട്ടം സ്വദഖയാണ്, ദാനമാണ് എന്ന് ബഹുമാനപ്പെട്ടവരോടൊന്ന് പ്രഖ്യാപിച്ചു എന്നാണ്. നിങ്ങൾ നോക്കൂ, ഖൈബറിൽ യുദ്ധം നടക്കുന്ന സമയം ജൂതന്മാരുമായിട്ട് നടന്ന ദിവസങ്ങൾ നീണ്ട യുദ്ധമായിരുന്നു. പക്ഷെ യുദ്ധത്തിന് പ്രത്യേകമായ ഫലമൊന്നും കാണുന്നില്ല. അപ്പോൾ ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു, രാത്രി ഇശാന്റെ ശേഷം പറഞ്ഞത്, ഇന്നി ലഉഅതി ഹാദിഹി റായത ഗദൻ റജുലാ യുഹിബ്ബുല്ലാഹു വറസൂലുഹു വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു വയഫ്തഹില്ലാഹു അലാ യദിഹി. നാളെ ഞാൻ ഈ പതാക ഒരു മനുഷ്യന്റെ കയ്യിൽ കൊടുക്കും. മുത്തുനബി തങ്ങൾ ഈ പതാക പിടിച്ചിട്ടാണ് പറഞ്ഞത്. അള്ളാഹുവിനെ റസൂലിനെയും അയാൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹു റസൂലും അയാളെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അയാളുടെ കരങ്ങളിലൂടെ നാളെ അള്ളാഹു തആല നമുക്ക് വിജയം തരും എന്ന് പറഞ്ഞു. ആർക്കാണെന്ന് പറഞ്ഞില്ല. സ്വഹാബത്ത് മുഴുവനും ഉറക്കമൊഴിച്ച് കാത്തിരുന്നു. രാത്രി മുഴുവൻ ചർച്ച ചെയ്തായിരുന്നു. എല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, റബ്ബേ ആള് ഞാനാകട്ടെ, ഞാനാകട്ടെ, ഞാനാകട്ടെ. യുദ്ധം വിജയിക്കൽ മാത്രമല്ല, ആ ആളെ അള്ളാഹും റസൂലും ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അയാൾ അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആളാകാൻ വേണ്ടി എല്ലാവരും കൊതിച്ചിരുന്നു എന്നാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞു നബി തങ്ങൾ തൻ്റെ റൂമിലേക്ക് കയറി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ റൂമിൻ്റെ വിരി നീക്കിയപ്പോൾ എല്ലാവരും അവിടെ സജീവമായിട്ടുണ്ട്. വലിപ്പമില്ലാത്ത സ്വഹാബികൾ ഉയരമുള്ള സ്വഹാബികളുടെ തോളിൽ കൈകുത്തി അവരിങ്ങനെ തല ഉയർത്തിയിരുന്നു എന്നാണ് നബി തങ്ങൾ കാണട്ടെ എന്ന് കരുതിയിട്ട് നബി തങ്ങൾ ചോദിച്ചത്, അതിന് അലിയുബ്നു അബി ത്വാലിബ് എവിടെ, അലിയാർ എവിടെയാന്നാ ചോദിച്ചത്. എല്ലാവരുടെയും മുഖം വാടി. കാരണം ഈ അവസരം കിട്ടിയത് അലിയാർ തങ്ങൾക്കാണ്. അപ്പോൾ ആരോ പറഞ്ഞു, നബിയെ കണ്ണുവേദനയാണ്, ചെങ്കണ്ണാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല, അലിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. കൊണ്ടുവന്നു. മെല്ലെ മുത്തുനബി തങ്ങൾ അവിടുത്തെ കണ്ണ് തുറന്ന് ഷർഫാക്കപ്പെട്ട ഉമിനീര് അവിടെ വെച്ച് പുലർത്തി. അത്ഭുതം, സെക്കൻഡുകളെ കൊണ്ട് സുഖപ്പെട്ടു. പിന്നെ ആ കണ്ണിന് വല്ലാത്ത പ്രസരിപ്പും ഊർജ്ജമുണ്ടായിരുന്നു എന്ന് അലിയാർ തങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. പതാക കയ്യിൽ കൊടുത്തു. ഖൈബറിലേക്ക് പോയി. ഖൈബറിൽ ജൂതന്മാരുടെ നേതാവായിരുന്നു മുറഹിബ്. ഒരാൾക്കും പോരാടാൻ പറ്റാത്ത ആ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇന്ന് വരെ ആരും വിജയിച്ചിട്ടില്ല എന്നാണ് മുറഹിബിന്റെ മുമ്പിൽ. അലി റളിയല്ലാഹു അൻഹു ശക്തമായ ളുഹ്ർ നിസ്കാരത്തിന്റെ ശേഷമാണ് പോരാട്ടം തുടങ്ങുന്നത്. അസറിന്റെ സമയത്തും പോരാട്ടം അങ്ങനെ നീണ്ടു പോവുക തന്നെയാണ്. അവസാനം അലി റളിയല്ലാഹു അൻഹു ഒരൊറ്റ വെട്ടിന് മുറഹിബിനെ കൊല്ലുകയും അതുപോലെ തന്നെ പേടിച്ച ജൂതന്മാർ വിരണ്ടോടുകയും ചെയ്തു. മുത്തുനബി തങ്ങൾ പ്രഖ്യാപിച്ചു, അല്ലാഹു അക്ബർ, ഖരിബത്ത് ഖൈബറു, ഇതാ ഖൈബർ കാലിയായി, നമ്മൾ വിജയിച്ചിരിക്കുന്നു. അസറിന്റെ സമയമാണിത്. ക്ഷീണം മാറാൻ വേണ്ടി അലിയാർ തങ്ങൾ നോക്കി യുദ്ധമൊക്കെ കഴിഞ്ഞ് മുറഹിബിനൊക്കെ കൊന്നതിന് ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്ന് വിശ്രമിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കാൻ വന്നു. ആ സംസാരത്തിനിടയിൽ അലിയാർ തങ്ങളെ മടിയിലേക്ക് തലവെച്ച് മുത്തുനബി തങ്ങൾ കിടന്നു. യുദ്ധത്തിന്റെ ക്ഷീണം കാരണം അറിയാതെ മുത്തുനബി തങ്ങൾ ഉറങ്ങിപ്പോയി. അലിയാർ തങ്ങൾ നോക്കുമ്പോൾ സൂര്യനിതാ അസ്തമിച്ചുകൊണ്ടിരിക്കണ്, സമയം ആരുപോടടുക്കണ്, അസർ നിസ്കരിച്ചിട്ടില്ല. അള്ളാഹു റസൂൽ ഉറങ്ങാണ്, എങ്ങനെ വിളിച്ചുണർത്തും, അതവ് കേടല്ലേ, വിളിക്കാൻ പറ്റില്ലല്ലോ.
asar നിസ്കാരത്തിന് അവർ നൽകിയ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു. അലിയാർ തങ്ങളുടെ വിഷമം സഹിക്കാൻ പറ്റില്ല. അള്ളാഹു റസൂൽ മടിയിൽ തലവെച്ച് കടന്നുറങ്ങാൻ തേങ്ങൻ കരഞ്ഞു, കണ്ണ് നിറഞ്ഞു, കണ്ണുനീരൊഴുകി. ആ കണ്ണുനീർ മുത്തുനബി തങ്ങളുടെ മുഖത്തേക്ക് തട്ടിയപ്പോൾ മുത്തുനബി തങ്ങൾ ഉണർന്നു. മാ യുബ്കീക യാ അലി, എന്താ നിങ്ങൾ കരയണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മാ സ്വല്ലൈത്തുൽ അസ്റ യാ റസൂലല്ലാഹ്, നബി അസ്ർ നിസ്കരിച്ചിട്ടില്ല കേട്ടോ. മുത്തുനബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നഹു കാന ഫീ ത്വാഅതിക വ ത്വാഅതി റസൂലിക ഫർദുദി ശംസ. അല്ലാഹു, എൻ്റെ പ്രിയപ്പെട്ട അലി അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകനായ എൻ്റെയും നമുക്കുള്ള വഴിപാടിലും നമുക്കനുസരിച്ച് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കുള്ള ത്വാഅത്തിലായിരുന്നു, റബ്ബേ സൂര്യനെ മടക്കി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, മുത്തുനബി തങ്ങളുടെ മുഅ്ജിസത്ത് കാരണം ആ സൂര്യൻ മടങ്ങി വരികയും വല്ലാത്ത സന്തോഷം അനുഭവപ്പെടുകയും അലിയാർ തങ്ങൾ അസ്ർ നിസ്കരിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുൻഗാമികൾക്ക് അസ്ർ നിസ്കാരവുമായിട്ടുള്ള ബന്ധമാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. asar niskaram എന്ന് പറയുന്നത് വലിയ മഹത്വമുള്ള നിസ്കാരമാണ്. ആ നിസ്കാരത്തെ നമ്മളെല്ലാവരും വലിയ ഗൗരവത്തോടെ കൊണ്ടു നടക്കുകയും ശ്രദ്ധിക്കുകയും ഒരൊറ്റ ദിവസം പോലും അസ്ർ ഖളാ ആകാതെ നിസ്കരിക്കുകയും വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.